ഇന്നലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ കാണാനായിട്ട് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനും എനിക്കും മറ്റു ചില വൈദികർക്കും സാഹചര്യമുണ്ടായി.
അഭിവന്ദ്യ മെത്രാൻ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വിശിഷ്ട അതിഥികളെ, വൈദിക ശ്രേഷ്ഠരെ, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്ററെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
ഫരീദാബാദ് രൂപതയുടെ സ്ഥാനമേൽക്കൽ ചടങ്ങിന് ഒത്തിരിയേറെ പിതാക്കന്മാർ സിറോ മലബാർ സഭയിൽ നിന്ന് ഡൽഹിയിൽ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയെ ഔപചാരികമായിട്ട് പ്രത്യേക അജണ്ടകളൊന്നുമില്ലാതെയുള്ളൊരു ഇൻഫോർമൽ വിസിറ്റായിരുന്നു.
മാർ ലോറൻസ് മുത്തേരി പിതാവിന് യാത്രാവിവരണം എല്ലാവർക്കും. മാർ ജെയിംസ് ബത്തേരി പിതാവിന് മെത്രാഭിഷേക ശുശ്രൂഷകൾക്ക് സാക്ഷ്യം വഹിച്ച് ഈ സന്തോഷ നിമിഷത്തിൽ പങ്കുചേർന്ന് ആശംസകൾ അർപ്പിക്കുവാനെത്തിയ നിങ്ങളേവർക്കും സ്നേഹ സ്വാഗതം.
അത് ഇത്രയും പിതാക്കന്മാരവിടെ വരുമ്പോൾ പ്രധാനമന്ത്രിയെ കാണാനായിട്ടുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കുക സ്വാഭാവികമാണ്. അങ്ങനെ നമ്മൾ ആവശ്യപ്പെട്ടു. പിതാവ് നരേന്ദ്രമോദി നമ്മെ സ്വീകരിച്ചു. വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു.
സീറോ മലബാർ സഭയുടെ പ്രഥമ പിതാവുമാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ്.
സഭയുടെ, പ്രത്യേകിച്ച് ഫരീദാബാദ് രൂപതയുടെ ചില പ്രത്യേക കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു.
ശംഷാബാദ് രൂപതയുടെ പ്രഥമ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമുള്ള സീറോ മലബാർ വിശ്വാസികളുടെ ആത്മീയവും അനുവാദപരവുമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പിതാവ്.
അതെല്ലാം വളരെ സ്നേഹപൂർവ്വം കേൾക്കുകയും അദ്ദേഹത്തിനാലാവുന്ന രീതിയിലൊക്കെ നമ്മെ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.